ഹാ ബിജു, നമസ്കാരം.
നമസ്കാരം.
ബിജു നല്ല അടിപൊളി ഫിഷ് ഫാമൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ സ്വന്തം വീട്ടിൽ. ഇതെങ്ങനെ ഇതിൻ്റെ ഗവൺമെൻറ് സബ്സിഡി പരിപാടിയൊക്കെ വരുന്നത്?
ഇത് ഗവൺമെൻറ് ഈ 40% സബ്സിഡിയോടെ നമ്മൾ ചെയ്യണത്.
ഓക്കെ ഓക്കെ. എത്ര വർഷമായി?
ഇതിപ്പോൾ 5-4 വർഷമായി.
ഓ അല്ലേ. ഇപ്പം ഈ കാണുന്ന കുളത്തിലിപ്പോൾ ഇത് എന്ത് മീനാണ് ഇതിലിട്ടിരിക്കുന്നത്?
ഇതിലിപ്പോൾ ഇട്ടാത് പിലോപ്പി.
പിലാപ്പില. ഉദ്ദേശം എത്ര മീൻ കാണും?
ഇതിലിപ്പോൾ ഒരു 1500 1800 മീനെടുത്തോളുണ്ട്.
1800 മീൻ ഉണ്ടാവില്ലേ? ആ, അപ്പം ഇതിൻ്റെ തീറ്റ ഇതാണ് കൊടുക്കുന്നത്.
തീറ്റ ഇതന്നെ തീറ്റ.
കാണിച്ചു തരാൻ പറ്റുമോ? ആ ആ ആ ആ ഇതല്ലേ. ആ ഓ, ഇത് മൂന്നേരം ഇടണോ?
ഇതാണ് തീറ്റ വരുന്നത്. ആ 3000 കൊടുക്കും.
ഇതിനൊക്കെ കിലോ എത്ര വരെ വരുന്നുണ്ട്?
ഇത് 45 50 അങ്ങനെ പല റേഞ്ച്, വലുപ്പത്തിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും.
45 രൂപ അല്ലേ? ആ ആ ആ ആ ആ അല്ലേ. ഓ ഓ ഓ. ഇതിൻ്റെ ഫിൽട്രേഷനൊക്കെ എങ്ങനെ നടക്കുക? അപ്പം ഇതിൻ്റെ ഇവിടെ ഇത് കാണുന്നുണ്ട്.
ഫിൽട്രേഷൻ ഇതിലിപ്പോൾ മോട്ടർ ഇത് ഈ ടാങ്കിലേക്ക് ചാടും.
ഉം, ഉം.
ഈ ടാങ്കിൽ നിന്ന് വേറെ 4 200 ലിറ്ററിൻ്റെ ടാങ്കിലുണ്ട്.
ഉം, ഉം.
അതിലേക്ക് ചാടി ചാടി അപ്പോൾ അതിൽ ഈ ഫിൽട്രേഷൻ മെറ്റീരിയൽ ഇട്ടിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് വേണം ക്ലിയറായിട്ട് വെള്ളം ഇവിടുന്ന് ഈ 6 ബെഡിലേക്ക് വരാം.
ഉം. ആ, ഇതിൻ്റെ ബെഡെന്ന് പറയല്ലേ?
ഇത് ബെഡെന്ന് പറയും.
2 4 6 ബെഡ്.
6 ബെഡ്
അപ്പോൾ ആ വെള്ളം ഇതിൽ നിന്ന് പമ്പ് ചെയ്ത് ഈ ടാങ്കിലേക്ക് അടിക്കും.
ഈ ചാടി ടാങ്കിലേക്ക്.
ഈ ടാങ്കിലേക്ക്, ഈ ടാങ്കിൽ നിന്ന് നേരെ ഇതിലേക്ക്
ഇല്ല, അപ്പുറത്ത് വേറെ 2 4 ടാങ്ക് വേറെ ഉണ്ട്.
വേറെ ഉണ്ടല്ലേ? ആ ആ ആ പോയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ബെഡ് 4 2 6 ബെഡിലേക്ക് വരും.
അതിലേക്ക് പോയിട്ട് ഈ ബെഡിലേക്ക് വരും.
അത് നിറഞ്ഞു കഴിയുമ്പോൾ അതിന് ഫിൽട്ടർ ചെയ്ത് വെള്ളം ഇതിലേക്ക് ചാടും.
ബെഡിലേക്ക് വരും. ബെഡ്
അങ്ങനെ റീപ്രോസസ്സിംഗ് ആണ് വരുന്നതല്ലേ?
ഇതിലേക്ക് ചാടും. റീപ്രോസസ്.
അത് ശരി. ആ ആ. ഇപ്പം എത്ര വർഷമായിട്ടുണ്ടോ ഈ സംഭവം?
ഇതിപ്പോൾ 4 വർഷത്തോളം.
4 വർഷത്തല്ലേ? ഉദ്ദേശം എത്ര മീനൊക്കെ വിറ്റ് പോയിട്ടുണ്ടോ?
മീൻ അങ്ങനെ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട്, ഒരു 10-15 മേലെ പോയിട്ടുണ്ടാവും.
ഉം, ഉം. ഉം, ഉം. ഓ അല്ലേ. അപ്പം ഇതൊക്കെ 4 ബാച്ചായിട്ടുണ്ടല്ലേ?
കാരണം 3-4 ബാച്ചായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇറക്കിയിട്ടുണ്ട്.
ഇതൊക്കെ സെയിൽസൊക്കെ ഇവിടെ പ്രധാനമായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ നാട്ടിൽ തന്നെ.
ആ, ഹോൾസെയിലായിട്ട് തന്നെ.
ഇവിടെ ആൾക്കാർ വന്ന് ആൾക്കാർ മേടിക്കൽ കുറവാണ് ഹോട്ടലുകളിലേക്ക്.
ഉം. ആ ആ
അങ്ങനെയാണ് മെയിനായിട്ട് പോണത്, റിസോർട്ടുകളിലേക്കൊക്കെ.
റിസോർട്ടുകളല്ലേ. കിലോന് എന്ത് റേറ്റിന്?
200
200 വെച്ച് പോലെ. ആ, നമ്മളിവിടുന്ന് പിടിച്ചു കൊടുത്താൽ മതി, ജീവനോടെ പിടിച്ചു കൊടുത്താൽ മതി.
നമ്മൾ പിടിച്ചു കൊടുക്കും, ജീവനോടെ പിടിച്ചു കൊടുക്കും. പിടിച്ചു കൊടുക്കും.
ആ ആ. അപ്പോൾ അവർ ജീവനോടെ തന്നെ കൊണ്ടുപോകണം.
ആ ജീവൻ അല്ല, അവർക്ക് പിന്നെ ഇത് കവറിലേക്ക് കൊടുക്കും. പിന്നെ അത് പൊട്ടാവ എങ്ങനെയാണ് അവർക്ക് ഇതല്ലേ, അവർക്ക് വീട്ടിലെന്തെങ്കിലും ചത്ത് കിട്ടണം.
കവറല്ലേ? ഓ ഓ, അത്രേ ഉള്ളൂ. ആ, അപ്പോൾ ബിജിൻ്റെ അഭിപ്രായത്തിൽ ഇതിപ്പോൾ ഒരു കേന്ദ്ര മറ്റേ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്.
നമ്മൾ പറയും കേന്ദ്ര ഗവൺമെൻറ്
അപ്പോൾ നമ്മൾ ഇതിന് ഇത് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളോട് എന്താ നിങ്ങൾ ഒരു ഉപദേശം പറയാനുള്ളത്? ഇത് ലാഭകരമാവോ? ഇതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ ഈ ബിസിനസ്?
ഇതുകൊണ്ട് ഇത് തന്നെ നോക്കി നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് ഒരുപാട് റിസ്ക് ഉണ്ട്. കാരണം ഇത് ഒരു പ്രാവശ്യം ഒരു ബാച്ചിൽ വന്നിട്ട് ഒരു 2000 2500 മീനുകൾ 2 ദിവസം കൊണ്ട് പോയി വന്നിട്ട്.
ആ, ഫംഗസ് പോരല്ലേ അത്?
ആ അത് മീനിൻ്റെ ഒരു ഇതിലെ കംപ്ലയിൻസ് ആയിരിക്കണം. അതോടൊപ്പം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാത്തിനും പകരും.
അതിന് ചികിത്സ ആ ഓ, ചികിത്സാ രീതികൾ അങ്ങനെ ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ലേ?
നമ്മൾ ഈ വൈറസ് പനി പോലെ ചികിത്സ രീതികൾ പക്ഷേ എനിക്ക് 3 ദിവസം കൊണ്ട് പെട്ടെന്ന് തന്നെ കഴിഞ്ഞ മീനെല്ലാം പോയി.
ഓ ഓ ഓ ഓ 3 ദിവസം.
അത്ര ഇതായി പോയി.
ഓ ഓ ഓ 3 ദിവസം കൊണ്ടെല്ലാം ചത്തു പൊങ്ങിയ.
3 ദിവസം കൊണ്ട് എല്ലാം ചത്തു.
അപ്പം അതിനെ പിന്നെ കുഴിച്ചിടാനേ പറ്റുള്ളൂ അല്ലേ?
കുഴിച്ചിടാനേ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
വേറൊന്നും പറ്റില്ലല്ലോ.
അത് അത്യാവശ്യം ഒരു 150 ഗ്രാം 200 150 200-ന് താഴെ ആ റേഞ്ചിലുള്ള മീനുകളായിരുന്നു.
അയ്യോ. ഉം. ഉം, ഉം. അയ്യോ.
നല്ല ലോസായി പോയി.
അപ്പം അത് ഭയങ്കര ഇൻഷുറൻസ് ഒക്കെ ഉണ്ട് അതിന്?
അത് ഇൻഷുറൻസ് ഇല്ല, ചെയ്തു ഇല്ല.
ആ, ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് അതിന്?
പക്ഷെ അത് നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മീൻ തരും ഇതൊക്കെ പറഞ്ഞത്, പക്ഷെ അത് കിട്ടിയിരുന്നില്ല.
ആ, കിട്ടിയിട്ടില്ലല്ലേ? ആ.
അത് ഇത് നമുക്ക് കുഴപ്പമില്ല.
ഉം.
ഇതിപ്പോൾ ശരിക്കും നോക്കി കണ്ടീഷനായിട്ട് ഇത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നല്ല ഗ്രോത്ത് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ബെനിഫിറ്റ് ആയിരിക്കും.
ഉം. ഉം, ഉം. ഉം. ബെനിഫിറ്റ് ആയിരിക്കും അല്ലേ? ആ ആ ആ. അപ്പോൾ നല്ല ആ ഫുള്ളായിട്ട് ശ്രദ്ധിക്കണം അല്ലേ?
ഇതിലേക്ക് ശ്രദ്ധിക്കണം, ഇതിലേക്ക് തന്നെ ശ്രദ്ധിക്കണം.
മൂന്നേരം തീറ്റിട്ട് കൊടുക്കണം, ഫിൽട്രേഷൻ ഉണ്ട്, പിന്നെ കേട് കേട് വരാണ്ട് നോക്കണം.
ഫിൽട്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യണം, നോക്കണം. ഇപ്പോൾ ഒരു ചെറിയ എന്തെങ്കിലും കംപ്ലയിൻസ് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കി അത് ക്ലിയർ.
അപ്പോൾ ആ നമുക്കതിനെ എങ്ങനെ അറിയാൻ പറ്റുക? കംപ്ലൈൻറ്റ്സ് ഒക്കെ വന്നാൽ ചിലപ്പോൾ ഫംഗസ് ഒക്കെ വന്നാൽ നമുക്ക്
അതിപ്പോൾ ഏതെങ്കിലും ഒന്ന് ചാവുക അല്ലെങ്കിൽ ഇത് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്കറിയാൻ പറ്റും ആ ചുണ്ടൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ചോന്നിരിക്കണമെങ്കിൽ അത് അപ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മൾ ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, കല്ലുപ്പ്, അയോഡൈസ് മറ്റില്ലാത്ത ഉപ്പ്, അയോഡൈസ് ഇല്ലാത്ത വെറുതെ ഇട്ട് കൊടുക്കുക.
ആ ആ. ഓ ഓ ഓ ഓ ഓ ഓ ഓ. ആ, ഉപ്പ് ഇട്ടാൽ മതി അല്ലേ? ആ ആ ആ ആ. കല്ലുപ്പ് വെറുതെ ഇട്ട് കൊടുത്താൽ മതി. ആ ആ ആ, കല്ലുപ്പ്. ആ ആ.
അതല്ലെങ്കിൽ വെള്ളം പെട്ടെന്ന് ചേഞ്ച് ചെയ്ത് വേറെ വെള്ളം കയറും.
ഉം.
കാരണം ഒന്നില്ലെങ്കിൽ അമോണിയയുടെ പ്രോബ്ലം ആയിരിക്കും.
ഓ ഓ ഓ.
ഇതിലിപ്പോൾ അമോണിയ ആയി തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ വെള്ളം മാറ്റാറായിട്ടുണ്ട്.
ഓ ഓ ആ, ഓ, ഫിൽട്രേഷൻ ചെയ്യാറായിട്ടുണ്ടല്ലേ?
അല്ലെങ്കിൽ ഫിൽട്രേഷൻ ചെയ്യേണ്ടത് തുടങ്ങി ചെയ്യാറായി.
എത്ര നാൾ കൂടുമ്പോൾ ശരിക്കും ഫിൽട്രേഷൻ ചെയ്യേണ്ടത്?
ശരിക്കും ഫിൽട്രേഷൻ കണ്ടിന്യൂസ് ചെയ്യേണ്ടത്. ഇപ്പം മീനിപ്പോൾ ഇതിൽ കുറേ അല്ലല്ല, കണ്ടിന്യൂസ് തന്നെ ചെയ്യും ഫിൽട്രേഷൻ ഡെയിലി.
കണ്ടിന്യൂസ് ആഴ്ചയിൽ എത്ര പ്രാവശ്യം, മാസത്തിൽ എത്ര പ്രാവശ്യം, അങ്ങനെയുണ്ടോ? ഡെയിലി? ആ.
മിഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മോട്ടോർ ഓഫ് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ ചെയ്യും.
ഓ ഓ ഓ.
പക്ഷേ ഇപ്പോൾ വെച്ചാൽ മീൻ കുറവായതുകൊണ്ടാണ് ഇതൊരു 3000 മീൻ 3500 മീനൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ ഫിൽട്രേഷൻ്റെ ആവശ്യം വരുന്നത്.
ആ ആ ആ. ഇതിലിപ്പോൾ എത്ര മീനുണ്ട് ഇതിൽ ഉദ്ദേശം?
ഇതിപ്പോൾ ഒരു 2000-ൻ്റെ അടുത്തുണ്ടാവുള്ളൂ.
ആ, അല്ല, അതുപോലെ ഇവിടെ ഇതൊരു കൊള്ളാല്ലേ ഇതിലും?
അതിൽ അതൊരു കുളമാണ്, അതിലിപ്പോൾ ഇല്ല മീനിലില്ല.
ആ, ഇല്ല ഇല്ല അല്ലേ?
ഇപ്പോൾ അതിൽ ബ്രാലിട്ടിരുന്നത്, ബ്രാലിപ്പോൾ പുതിയ കിട്ടിയിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ.
അപ്പോൾ അത് കാരണം അതിൽ ബ്രാലിലെല്ലാം കയറ്റി കഴിഞ്ഞാൽ അന്ന് 500 രൂപയായിട്ടാണ് കൊടുത്തിരുന്നത്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ പ്രോജക്റ്റ്, ഇപ്പോൾ ഈ കാണുന്ന പ്രോജക്റ്റ് എത്ര രൂപയുടെ പ്രോജക്റ്റാണത് മൊത്തം?
ഇതൊരു 7 ലക്ഷം രൂപ അടുത്തോളം വന്നു.
7 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് അല്ലേ? ആ, നടക്കണതല്ലേ? സ്വന്തം വീട്ടിലുള്ള സ്ഥല
അത് 5 ലക്ഷം വരെയാണ് ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി ഇത് ഉണ്ടായുള്ളത്. പക്ഷേ എക്സ്ട്രാ നമുക്ക് അതൊരു വർഷം കൊണ്ട് കിട്ടി, 5-8 മാസം അല്ല 3-4 മാസം കൊണ്ട് കിട്ടിയത്.
സബ്സിഡി കിട്ടുമല്ലേ? അത് എത്ര വർഷം കൊണ്ട് കിട്ടുക സബ്സിഡി? ഉം, ഉം, ഉം.
പക്ഷെ അത് ബാക്കി നമ്മളിപ്പോൾ മൊത്തം ഇപ്പുറത്തും കൂടി പണിത്
ആ ഉം. നമുക്കൊരു 2 ലക്ഷം രൂപ ചിലവ് വരുന്നുണ്ടോ? 5 ലക്ഷം സബ്സിഡി കിട്ടിയ തന്നെ.
ആ പക്ഷെ അതല്ല, എനിക്കിപ്പോൾ മൊത്തം ഒരു 7 ലക്ഷത്തോളം ചിലവ് വന്നുണ്ട്.
ആ ആ. ഉം. ചിലവ് വന്നിട്ടുണ്ട്. അതിൽ 5 ലക്ഷം സബ്സിഡി ആയിട്ട് കിട്ടി.
ഇല്ലില്ല, 5 ലക്ഷത്തിൽ 40% 2 ലക്ഷത്തോളം നമുക്ക് സബ്സിഡി കിട്ടിയാണ്.
ആ. ഓക്കെ ഓക്കെ. ആ ആ.
ബാക്കിയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഇടുന്നതാണ്.
ശരി ശരി ശരി. ആ. അപ്പം എന്തായാലും സംഗതി വിജയിച്ചു വരട്ടെ. അപ്പം ഇത് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ എന്തെങ്കിലും ഒരു ഉപദേശം?
അല്ല, ഇതിലേക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. മീൻസ് ഇതന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണെങ്കിൽ ഇത് കുഴപ്പമില്ല, നല്ല ഇതാണ്, അത്യാവശ്യം ബെനിഫിറ്റും കാര്യങ്ങളുണ്ട്.
ഉം, ഉം. ഓക്കെ. ആ, ശരി.
ഇതല്ലേ ഇതിലേക്ക് തന്നെ കോൺസെൻട്രേഷൻ കൊടുക്കണം.
കോൺസെൻട്രേഷൻ ചെയ്യണം അല്ലേ? ശരി ശരി ശരി.
അതാ നേരെ നേരെ ഭക്ഷണം കാര്യങ്ങളും കൊടുത്ത് എല്ലാം ക്ലിയർ ചെയ്യും.
ആ, ക്ലിയർ. അപ്പം എന്നാൽ okay, thank you.
Okay, thank you.